ഇവിടെ കാലാട്ടണില്ല പാട്ടിടുമ്പോ അലൽ ഫറഹി. ഇവിടെ അധികം പാടി പാട്ട് ഏതേന്ന്? കാലെന്തിനാട്ടണ് പാട്ടാടുമ്പോ? താളം കിട്ടാനാ. എന്നാല് കാലാട്ടണത് ശ്വാസം കിട്ടാനാണ്. കാലെന്തിനാട്ടണ്? എന്തിനാട്ടണത് കാല്? ശ്വാസം കിട്ടാനാണ് കാലാട്ടണത്. ചിലര് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടുകൊടുക്ക തന്നെ. എന്തിനാ ഇടുന്നത്? ശ്വാസം കിട്ടാൻ. ഇപ്പൊ ശ്രദ്ധിക്കുക, വെള്ളി പറഞ്ഞ സാധനം അറിയോ? വെള്ളി ഇവിടെ അധികം ആൾക്കാരെ പാട്ടിൽ വരുന്ന പ്രശ്നമാണ് വെള്ളി. വെള്ളി പറഞ്ഞ എന്താ? വെള്ളിയാഴ്ച അല്ല. വെള്ളി പറഞ്ഞാല് നമ്മളെ പാട്ടാടുമ്പോണ്ടല്ലോ എന്നുള്ള സൗണ്ട്, ഒരു കഫം നിറഞ്ഞിട്ട് എല്ലാം കൂടി അല്ലേ? കേട്ടണ? കേട്ടിട്ടുണ്ടോ? പാട്ട് പാടുമ്പോ ഏത് കയ്യിലാണ് മൈക്ക് പിടിക്കേണ്ടത്? പാട്ട് പാടുമ്പോ ഏത് കയ്യിലാണ്? ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉമ്മമാരെ കോച്ചിങ് ആണ് ഇവിടെ ഓരോ കുട്ടികളോടും ഇവിടെ ഉത്തര ഉഷാറാക്കിയത് ഓരോ ഉമ്മാന്റെയും കഴിവാണ്. ഇപ്പാര് പണിക്കവും ഇപ്പാര് സഹകരണം ഉണ്ട്, പ്രത്യേകിച്ച് ഇമ്മാരെ കഴിവാണ്. അതുപോലെ തന്നെ എല്ലാം പെങ്ങന്മാര്, ജ്യേഷ്ഠ സഹോദരന്മാര് എല്ലാരും കൂടി ഇറങ്ങിയതാണ്. അടുത്ത കൊല്ലം മത്സരത്തിന് വരുമ്പോ നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം, ഏത് കയ്യിലാണ് പാട്ടാടുമ്പോ മൈക്ക് പിടിക്കേണ്ടത്? വലത്തെ കയ്യില്. വലത്തെ കയ്യിലാണ് എന്നുള്ളൊരു അഭിപ്രായമുള്ള ഒരു കൈ വലത് കയ്യിലാണ് മൈക്ക് പിടിക്കേണ്ടത്. ആ എന്നാല് ഇടത് കയ്യിലാണ് മൈക്ക് പിടിക്കേണ്ടത്. ഇടത് ലെഫ്റ്റ് ലെഫ്റ്റ് കയ്യിലാണ് മൈക്ക് പിടിക്കേണ്ടത്. ഈ ഇതുകൊണ്ട് ഇങ്ങനെ ആങ്ങിയിടണം. ഏതോണ്ട് ഏതോണ്ട്? വലത് കൈ കൊണ്ടാണ് എന്ത് ഉള്ളത്. രണ്ടാമത് ബോഡി ലാംഗ്വേജ് പറയും. ബോഡി ലാംഗ്വേജ് ഉദാഹരണം പറയാ, ഞാന് ആ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ ഞാൻ അങ്ങോട്ട് പോവാൻ പറ്റും, വാതിൽക്കെട്ടിന്റെ ഉള്ളിൽ കൂടെ എനിക്ക് പോവാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോകാൻ പാടുള്ളൂ. ഇന്നെ കൊള്ളൂലെങ്കിൽ പിന്നെ ഞാനിങ്ങനെ തിക്കി തിരക്കിയിട്ട് പോണ. അപ്പൊ ഉമ്മാര് ശ്രദ്ധിക്കണം, മക്കൾക്ക് മക്കൾക്ക് പറ്റണ ശരീരത്തിന് പറ്റണ പാട്ട് എന്ത് ചെയ്യണം? അടുത്ത പാട്ട് സെലക്ട് ചെയ്ത് കൊടുക്കണം. അവർക്ക് കിട്ടാത്ത പാട്ട്, അവരെ ശരീരത്തിന് അവരെ ശ്വാസത്തിന് പ്രയാസമുള്ള പാട്ട് ഒരിക്കലും എടുത്തു കൊടുക്കരുത്. യൂട്യൂബിൽ നിന്ന് കേട്ട് യൂട്യൂബിൽ നിന്ന് കേട്ട് നല്ല രസം തോന്നിയിട്ടുണ്ടാവും, പക്ഷെ ആ കുട്ടിക്ക് മത്സരാർത്ഥിക്ക് പാടാൻ പറ്റിയിട്ടുണ്ടാവും. നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ബോഡി ലാംഗ്വേജ്, എന്റെ മോന്റെ പാട്ട്, അതുപോലെ തന്നെ ഉസ്താദ്മാരൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. ആ കുട്ടീന്റെ പാട്ട് ബോഡി ലാംഗ്വേജ് ആ ശ്വാസത്തിനനുസരിച്ച് പാടാൻ കഴിയോ എന്നുണ്ടെങ്കിൽ മാത്രം പാടാൻ കൊടുക്കുക. അതുപോലെ തന്നെ ഹൈപ്പിച്ചെടുക്കുമ്പോ അത് പ്രധാന ശ്രദ്ധിക്കേണ്ടത്, ഓപ്പറേറ്റർ ഹൈപ്പിച്ച് അറിയും. ഇവിടെ അധികം ആൾക്കാരും കൊളാക്കിയതാണ് ഹൈപ്പിച്ച്. ഉദാഹരണം ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ, ഉണ്ടോ പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. പിന്നെ പോയിട്ട് അങ്ങാരേ ഉണ്ടല്ലോ, അങ്ങാരേ എന്നറി കേൾക്കണവർക്ക് തന്നെ ബുദ്ധിമുട്ടി. അതിനാണ് ഹൈപ്പിച്ചറിയാം. അപ്പൊ അതിനെന്ത് ചെയ്യണോ? ആദ്യം വന്നിട്ട് മത്സരാർത്ഥികളെ, നിങ്ങൾ ഇവിടുത്തെ മത്സരമല്ല, മുസാബക്കുള്ള മത്സരക്കാരാ, വന്നിട്ട് എന്താ ചെയ്യാറോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ സലാമല്ല അവരുണ്ട്. ഹലോ, ഒരു പ്രൊഫഷണൽ പാട്ടുകാരന്റെ ഒരു ഐഡിയ ആണ്. നിങ്ങൾ ഐഫോണിൽ ഫോട്ടോ എടുക്കണ ആൾക്കാരെ ശ്രദ്ധിച്ചിക്കണം. ഫോട്ടോ എങ്ങനെ എടുക്കുക? ഇങ്ങനെ പിടിക്കും അല്ലേ? സാധാരണ ഫോട്ടോ എടുക്കുന്നവരിന് ഇങ്ങനെ എടുക്കും. ഐഫോണിൽ ഫോട്ടോ എടുക്കണവര്, എന്റെ ഐഫോൺ എല്ലാവരും കണ്ടില്ലേ? ഫോട്ടോ എടുക്കണവരെ എങ്ങനെ എടുക്കുക? അതെന്തിനാ? ആളാവാനാ. അതായത് മെയിൻ പ്രൊഫഷണൽ ഫോട്ടോ എടുക്കാൻ ആവാനാ. ഇത്ര എടുക്കുമ്പോ ഒരാളെ പൈതി കിട്ടുള്ളൂ ഇങ്ങനെ എടുക്കുമ്പോ. പക്ഷെ ഇങ്ങനെ എടുക്കുമ്പോ അവന്റെ ഇവിടുന്ന് മുഖം മുഖഭാഗം മുഴുവനും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ എപ്പോഴും പ്രൊഫഷണൽ ആയിരിക്കുക. വന്നിട്ട് എന്താ ചെയ്യാ? ആദ്യം വന്നിട്ട് പാട്ടുകാരനാണെങ്കിൽ ഇനി അടുത്ത മത്സരം ബുറുദാണ്. ഹലോ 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 ഹലോ. അപ്പൊ ഹലോ എന്ന് ഇടുമ്പോ തന്നെ മനസ്സിലാവും നമ്മളെ പിച്ച് ഏതാണ്. ഈ സാധനം ഉണ്ടല്ലോ, ഇതെന്താ പറയാറോ? മോണിറ്റർ, നിങ്ങൾക്ക് അറിയാം. അപ്പൊ ഇതിന്ന് സൗണ്ട് കേൾക്കണില്ലെങ്കിൽ ഓപ്പറേറ്റർ പറയാം ഇതിന്ന് കേൾക്കണില്ല. ഇതിന്ന് ഇങ്ങനെ കേൾക്കൂല. ചിലപ്പോ ചിലത് ചിലപ്പോ എന്ത് ചെയ്യുന്നുണ്ടാവും, അടിച്ചുണ്ടാവും, വെറുതെ കാണാൻ രസത്തിന് കൊടുന്ന് വെച്ചിട്ടുണ്ടാവും ചിലടത്ത്. ഇവിടുത്തെ ഉഷാറാട്ടാ. അപ്പൊ ഈ സാധനം എന്ത് ചെയ്യണോ? കേൾക്കണ്ട നോക്കുക. ഞാൻ ഞാൻ പറഞ്ഞത് എനിക്ക് കേൾക്കണ്ട നോക്കുക. അത് അടുത്ത കൊല്ലത്തിന്, ഇക്കൊല്ലം ഞാൻ ഏതായാലും പോട്ടെ, ഉഷാറന്നെ കേട്ടോ എല്ലാരും. പിന്നെ പ്രസംഗത്തിന്റെ കാര്യം വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കില് പൊട്ടലാണ് പ്രസംഗം. അതിർവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഒരു കുട്ടി ഇവിടെ വന്നാണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനും ചേർത്ത് പേടിച്ചു പോയി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൊട്ടലല്ല പ്രസംഗം. ഇങ്ങനെ അതിന്റെ ഇങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആ കൈ അനുസരിച്ച് പോയി ഓരോന്നിനും ഓരോന്നിന്റെ നിലക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ ഞാൻ അങ്ങനെ പറയുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ച് എന്റെ കൈ കൊടുക്കൊക്കെ പോണേ, ഞാൻ പഠിച്ചു വന്നിട്ടല്ല. ആ ഒരു മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യണോ? ഭാഷക്കനുസരിച്ച് പറയണം. കവല പ്രസംഗമല്ല. കുട്ടികൾക്ക് ധാരണ ഉമ്മാര് പഠിപ്പിച്ചെടുക്കും ചൂടായിക്കാണ്ടുള്ള പ്രസംഗമാണ് എന്ന്. നിങ്ങള് ഉദാഹരണത്തിന് ഞാനും മത്സരാർത്ഥികളാണല്ലോ, മുസാബക്ക അതുപോലെ തന്നെ സർഗലയം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മത്സരങ്ങൾ എന്ത് ചെയ്യുക? യൂട്യൂബ് നോക്കുക, പ്രസംഗ മത്സരം ഫസ്റ്റ്, സർഗലയം മുസാബക്ക, അത് നോക്കിയിട്ട് അതിലുണ്ടാവും കുട്ടികളെ മനോഹരമായിട്ടുള്ള പ്രസംഗങ്ങൾ. അത് സെലക്ട് ചെയ്താണ് കൊടുക്കുക. അങ്ങനെ ഒതുങ്ങിയിട്ടുള്ള കയറ്റവും ഇറക്കവും എങ്ങനെയൊക്കെ പറയേണ്ടത് അതും അനുകരിപ്പിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. പിന്നെ അധിക ആളുകൾക്കും ഇവിടെ മിസ്റ്റേക്ക് ആയത്, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ജഡ്ജ്മെന്റിന് പോയി. അപ്പൊ കുട്ടി ഓതി ഖുർആനോത്ത് മത്സരം, നല്ല ഖിറാത്ത്, അടിപൊളി ഖിറാത്ത്. അപ്പൊ കുട്ടി ഓതി എന്താണോ, അഊസു ബില്ലാഹി ഔസ് ഓതി. അതുപോലെ തന്നെ ഹാസാ കിതാബു. അപ്പോൾ ദാ എന്നുള്ളിടത്ത് എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? സ. ഇവിടെ അറബി സോങ് ഗ്രൂപ്പ് സോങ് അവതരിപ്പിച്ചവരും ഹാസ എന്നുള്ളത് ഹാസ എന്നുള്ളത് ഹാസ എന്നാണ്. അപ്പൊ ഞാൻ കുട്ടിനോട് ചോദിച്ചു, ഇജ്ജടാ തമിഴ്നാട്ടിൽ പേഴ്സണലായിട്ട് വിളിച്ചാണ് ചോദിച്ചു, ഇജ്ജ് തമിഴ്നാട്ടിലാണോ ചോദിച്ചു. അപ്പൊ ഞാൻ കളിയാക്കിയാണ് ചോദിച്ചത്. അപ്പൊ കുട്ടി പറഞ്ഞ തമിഴ്നാട്ടിലാണ്, ഇപ്പൊ മൂന്നാറിലുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് സ ഹാസ സ സ എന്നാണ് ഉദ്ധരിച്ചിട്ട് അങ്ങനെ ഒരിക്കലും വരരുത്. ദ എങ്ങനെ ഒന്ന് പറഞ്ഞാണി, ദ നാവ് പുറത്ത് കിട്ടാ ദ. അത് ഉമ്മാര് പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കണം. നമ്മളെ ഓത്ത് ആദ്യം ശരിയാക്കുക. ഇൻഷാ അല്ലാ ഒരുപാട് പറയാനുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾ കുട്ടികൾക്ക് ഒരു ക്ലാസ് ഇതിനായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കി കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.